ഇതിനെ
ഇതിനെ കൊണ്ടൊരു നാദസ്വരമാക്കാം. പപ്പായയിലെ ഈ ഭാഗം അടർത്തി കളയണം. ഇവിടെ പൊട്ടാണ്ട് ഈ ഭാഗം നമുക്ക് അടർത്തി കളയാം. ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഈ ഭാഗം പൊട്ടാണ്ടെടുക്കണം. ഈ ഭാഗം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നീളം മുറിക്കാം. ഈ ചെന വരുന്നുണ്ട്, ഇത് നമ്മളെ വായിലെല്ലാം കൊണ്ടാൽ പൊള്ളും. വേണ്ട, ഇതിങ്ങനെ കുഞ്ഞു ഇങ്ങോട്ട് നോക്ക്, ഇതാ ഇങ്ങനെ തുടച്ചിട്ട് നല്ല നീറ്റാക്കണം, ഒന്നും വരാത്ത രീതിയിൽ. ഇത് നമുക്ക് ഊതാനുള്ളതാണ്, അപ്പോൾ ഇത് വായിൽ കൊള്ളാതിരിക്കുക. സാധാരണ ബ്ലേഡില്ല, നമ്മളുടെ പഴയൊരു ബ്ലേഡ് എടുക്കുക, ഇങ്ങനെ ഒരു കീറൽ. ഇത് നീളം കൂടുന്തോറും ഇത് ശബ്ദത്തിൻ്റെ വ്യത്യാസം ഉണ്ടാകും, പിച്ച് കുറയും.
ഞാൻ നോക്കട്ടെ.
ഇനി മതി.
ഉം, ഇപ്പത്തെ ശക്തി മതി.
ഇപ്പൊ ശക്തി കുറവ് മതി അല്ലേ?
സൂപ്പറല്ലേ? പക്കമേളം ഇങ്ങനെയൊക്കെ.
ഇത് ഈ ഹോളിൽ വൈബ്രേഷൻ ഉണ്ടാകുമ്പോഴാണ് ഈ സൗണ്ട് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇതെല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ നമ്മളുടെ പഴയ വീഡിയോ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി പലരും മറന്നിട്ടുള്ള ഒരു സംഭവം. കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ടോ? നാദസ്വരം, ഇത് പഴയ നാദസ്വരമാണ് നമ്മളെ. ഓക്കെ, അപ്പോൾ.